ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഗോതമ്പ് മാവ് കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ എന്താ ഒരു കടായിലോട്ട് ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു നമ്മൾ ഈ ഒരു ബൗളില്ലേ, അതിലൊരു മെഷർ ചെയ്തിട്ടാണ് ഞാൻ പഞ്ചസാര എടുത്തിട്ടുള്ളത്. ഇതിന് നമുക്ക് ഇതേ കപ്പിൽ തന്നെ നമുക്ക് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ എത്രയാണോ പഞ്ചസാര എടുത്തത് അതിന്റെ അതേ അളവിന് തന്നെ ഞാൻ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിനെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കുറച്ച് ഒരു നമ്മൾ ലോ ഫ്ലെയിമിൽ ഇടുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് പഞ്ചസാരയും ഷുഗർ വെള്ളവും കൂടെ തമ്മിൽ നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് നമുക്ക് അലിഞ്ഞ് വരാനായിട്ട് തുടങ്ങും. അത് ആ ടൈം ആകുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം പഞ്ചസാര നന്നായിട്ടൊന്ന് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു റെസിപ്പി ചെയ്യുന്നത് ഗോതമ്പ് മാവ് ഉപയോഗിച്ചിട്ടാണ്. മൈദ മാവിലാണെങ്കിൽ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അപ്പം ഞാനൊരു അരക്കപ്പും കൂടെ ഗോതമ്പ് മാവ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് നമ്മൾ തയ്യാറാക്കിയെടുത്ത് വെച്ച നമ്മൾ ആ ഒരു ഷുഗർ സിറപ്പ് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ഇതുപോലൊരു വിസ്ക് ഉപയോഗിച്ചിട്ട് വേണം മിക്സ് ചെയ്യാനായിട്ട്. അപ്പോഴത്തേക്ക് കട്ട കെട്ടാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ ഒരു സ്റ്റെപ്പിൽ ഒരുപാട് നമ്മുടെ പഞ്ചസാര പാനി ഒഴിക്കാണ്ട് കുറച്ച് കുറച്ച് പഞ്ചസാര പാനി ഉപയോഗിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതാ ഇത് കുറച്ച് കട്ടിക്കാണ് ഇരിക്കുന്നത്. അപ്പം നമുക്കിത് ശക്കലം കൂടെ ഒന്ന് ലൂസാക്കിയിട്ട് എടുക്കണം. അതുകൊണ്ട് ഞാനൊരു കുറച്ചും കൂടെ നമ്മുടെ പഞ്ചസാര പാനി ഇതിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഇതുപോലൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. നല്ല രീതിയിൽ ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ടയൊന്നും കെട്ടാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിത് കിട്ടണം. അതാ കണ്ടല്ലോ, ഇതാണ് നമ്മളെ ബാറ്ററിന്റെ ആ ഒരു പരുവം എന്ന് പറയുന്നത്. നമ്മൾ നെയ്യപ്പം ഒക്കെ തയ്യാറാക്കില്ലേ, അതിന്റെ ആ ഒരു പരുവം തന്നെയാണ് ഇതിന്. ഇതുപോലെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ മാവ് കിട്ടും. ഇതാ കണ്ടല്ലോ, ഇപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കാം. അപ്പോൾ ഞാനിവിടെ ഓയിൽ മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചൂടായ ഓയിലിലോട്ട് നമ്മൾ ഇത് ഓരോ സ്പൂണായിട്ട് കോരി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നിങ്ങളിത് വേവിച്ച് എടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേവിക്കൽ പെട്ടെന്ന് കരിഞ്ഞു പോവും, ഉള്ളൊന്നും നല്ല രീതിയിൽ വെന്ത് കിട്ടില്ല. ഇതാ കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. നിങ്ങളിത് ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. രണ്ട് ചേരുവകൾ കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സൂപ്പറായിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ.